ഹായ് ഗൈസ്, എല്ലാവർക്കും Goutham Reacts YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഗൗതം. അപ്പം ഇന്ന് കേരളം മൊത്തം ചർച്ചയാകുന്ന ഒരു വിഷയമാണ് സെബാസ്റ്റ്യൻ സീരിയൽ കില്ലർ. അതായത് ആലപ്പുഴ ചേർത്തലയിൽ കുറെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. അപ്പം നിങ്ങൾക്കറിയാം, ധർമ്മസ്ഥലയിലെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ് ഇത് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, അവിടുത്തെ സ്റ്റേറ്റിനെക്കാട്ടി കൂടുതൽ പ്രാധാന്യം കൊടുത്തതും. അതേപോലെ അവിടുത്തെ സർക്കാർ ചോദിക്കുന്നുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിന് ഇത്ര കൂടുതൽ ഇത് കൊടുക്കുന്നത് എന്നുള്ളത്. കാര്യം നമ്മുടെ മാധ്യമങ്ങൾ റീച്ചിനും അതുപോലെ തന്നെ മെയിൻ മെയിൻ കണ്ടന്റ്, ഈ മെയിൻ സ്ട്രീമിലുള്ള വരുന്ന മെയിൻ കണ്ടന്റുകൾ തപ്പി നടക്കുന്ന ഒരു പരിപാടിയൊക്കെയാണ്. പോലീസിന്റെ പണി സഹിതം ഏറ്റെടുത്തിട്ടുണ്ട് മാധ്യമങ്ങൾ. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ധർമ്മസ്ഥലയിലെ ന്യൂസ് കണ്ടു നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ കാണാനിടയത് സെബാസ്റ്റ്യൻ സീരിയൽ കില്ലറായി അവതരിക്കുന്നതും അതേപോലെ തന്നെ കുറെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുന്നതും നമ്മൾ ധർമ്മസ്ഥലയിലെ പോലെ. അപ്പൊ എനിക്കും ആ ഡൗട്ടായി പോയി, ഇത് ധർമ്മസ്ഥല ഇവർക്ക് വല്ല മിസ്റ്റേക്ക് പറ്റിയതാണോ എന്നുള്ളത്. പിന്നെ ന്യൂസ് കാണുമ്പോഴാണ് മനസ്സിലാക്കിയത് സെയിം അതേ കണക്ക് തന്നെ ഇവിടെയും അസ്ഥികൂടങ്ങൾ ഒരു പറമ്പിൽ ഒരു വീട്ട് കിട്ടുക എന്നുള്ളത് ന്യൂസിൽ അറിയുന്നത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു സീരിയൽ കില്ലർ ഒരു നമ്മുടെ മൈൻഡിലുള്ള മനസ്സിലൊക്കെ ഉള്ള ഒരു രൂപങ്ങൾ നമുക്ക് എല്ലാവർക്കും സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഇച്ചിരി ടെററായിട്ടും ഇച്ചിരി നരച്ച താടിയും അല്ലെങ്കിൽ വികൃതമായ മുഖമൊക്കെ ആയിട്ട് രൂക്ഷമായ കണ്ണുകളൊക്കെ ആയിട്ടുള്ള ഒരു സീരിയൽ കില്ലർ കഥാപാത്രങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടു വളർന്നത്. പക്ഷെ ഈയിടെയായിട്ട് ഇപ്പം ഇനി ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. തമിഴിൽ പോർത്തൊഴിൽ എന്നൊരു ഒരു അന്വേഷണ കഥയുണ്ട്. അതിൽ ത്രില്ലർ മൂവിയാണ്, തമിഴിൽ ഹിറ്റായിരുന്നു. നടൻ ശരത്തൊക്കെ ആയിരുന്നു പോലീസ് ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ സീരിയൽ കില്ലറായിട്ട് വരുന്ന ആളെന്ന് പറയുന്നത് നമ്മൾ സുനിൽ എന്ന് പറഞ്ഞൊരു നടനാണ്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ആമേനിനകത്ത് കപ്പ്യാരായിട്ട് വരുന്ന ആള്. അപ്പം ആളായിരുന്നു അവിടുത്തെ സീരിയൽ, അതിൽ ആ കഥയില് ആ സിനിമയിലെ സീരിയൽ കില്ലറായിട്ട് വരുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന, അതായത് നമ്മളൊരു സീരിയൽ കില്ലർ ആണ് എന്നുള്ള ചിന്തിക്കുന്നതിന് വിപരീതമായ ഒരു മുഖം അല്ലെങ്കിൽ ഒരു പ്രകൃതമാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെയും ആളുടെ രൂപം ഇതും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സീരിയൽ കില്ലർ ആണോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്കുള്ള, കണ്ടു കഴിഞ്ഞാൽ ഒരു പാവം തോന്നിക്കുന്ന ഒരു മുഖം. അപ്പം ആള് ചെയ്തിരിക്കുന്ന അതിക്രൂരമായ കുറ്റകൃത്യങ്ങളാണ്. അത് കഥകളിലേക്ക്, ആ ആളുടെ ആ കുറ്റകൃത്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്ന നമ്മൾ തന്നെ ഞെട്ടിപ്പോ. നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ, ഇതൊക്കെ നടക്കും, ഇതൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ള കഥകളാണ്, ഇതൊക്കെ നടക്കുമോ എന്നുള്ള കാര്യങ്ങൾ. അതെ, നടന്നിട്ടുണ്ട്. അതാണ് ഇപ്പം ഓരോന്ന് തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് കൊല്ലം മുമ്പ് ഒരു ഒരു തിരോധാന കേസ് ഉണ്ടായിരുന്നു. അതിൽ സെബാസ്റ്റ്യന്റെ ന്യൂസിലൊക്കെ വന്നിട്ടുള്ള ഒരു മുഖമാണ് സെബാസ്റ്റ്യന്റെ. അതിൽ ആ ബിന്ദു തിരോധാന കേസ് ആയിട്ട് ബന്ധപ്പെട്ടത് ആളുടെ കുറെ ഭൂസ്വത്തുകൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു മിനി എന്ന് പറയുന്ന ഒരാളെ കൂട്ടുപിടിച്ചിട്ട് ബിന്ദു എന്ന രീതിയിൽ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റി വിറ്റു. അപ്പൊ അത് കേസ് പുള്ളിക്കാരി ബിന്ദു എന്ന ആളെ കാണുന്നില്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കേസിലാണ് സെബാസ്റ്റ്യനെ പിടിച്ചേക്കുന്നത്. അതൊരു ഏഴെട്ട് കൊല്ലം മുമ്പ് നടന്നൊരു കേസാണ്. പക്ഷേ ഇപ്പം ഈ ഒരു സെബാസ്റ്റ്യൻ എന്ന സീരിയൽ കില്ലറിനെ പുറത്തു കൊണ്ടുവരാൻ കാര്യമായത് ജൈനമ്മ എന്നൊരു കേസാണ്, തിരോധാന കേസാണ് പുറത്തു കൊണ്ടുവരാൻ കാര്യം. അപ്പം ആ കഥ ഒരു ഒരു നാൾ വഴി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് എന്താണെന്ന് ഞാൻ ഇപ്പം കൃത്യമായിട്ട് പറയാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിനാണ് കേസിന് ആസ്പദമായ ആദ്യത്തെ സംഭവം വരുന്നത്, നടക്കുന്നത്. അതായത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കിട്ടുന്നു. ജൈനമ്മ എന്ന ആളുടെ ബ്രദറാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. കാണാനില്ല, ഒരറിവുമില്ല എന്ന രീതിയിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. കുറച്ച് രണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഹസ്ബൻഡും ജൈനമ്മയുടെ ഹസ്ബൻഡും ഇതേപോലെ കംപ്ലൈന്റ് കൊടുക്കുന്നു. അങ്ങനെ ജൈനമ്മയുടെ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണത്തിനിടയിൽ പല സ്ഥലങ്ങളിലായിട്ട്, അതായത് ആലപ്പുഴ, തിരുവനന്തപുരം, പത്തനംതിട്ട, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് റേഞ്ച്, അതായത് ഫോണിന്റെ റേഞ്ച് കണ്ട് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെടുത്ത അതിൽ കോൾ ലിസ്റ്റുകളെല്ലാം ബന്ധപ്പെട്ട അന്വേഷണങ്ങളും അതേപോലെ ചോദ്യം ചെയ്യലുകളും എല്ലാം നടന്നു പോന്നിരുന്നു. പക്ഷേ പിന്നീട് പോലീസിന് അങ്ങോട്ട് അന്വേഷണം വ്യാപിപ്പിക്കാനോ ഒന്നിനും തന്നെ പോലീസ് അധികം മൈൻഡ് ചെയ്തില്ലായിരുന്നു. അതിനുശേഷം അനക്കമൊന്നും ഇല്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് ജൈനമ്മയുടെ ബ്രദറും ഹസ്ബൻഡും ഡി ജി പിക്കും കളക്ടറിനും അങ്ങനെ ഉന്നത അധി അധികാരികൾക്കെല്ലാം ഇതണക്ക് കംപ്ലൈന്റ് കൊടുത്തു. എന്നിട്ട് ഒരു രക്ഷയില്ലെന്നുണ്ട് മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് കേസ് ഇത് പരാതി അയച്ചു. അതിലും ഒന്നും കണ്ടെത്തുന്നില്ല, ഒരു മൂവ്മെന്റ് ഇല്ല എന്ന് കണ്ടപ്പോഴത്തേക്കും ഹൈക്കോർട്ടിലേക്ക് സമീപിച്ചു. അങ്ങനെ ഹൈക്കോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഓർഡറിലാണ് ക്രൈം ബ്രാഞ്ച് ആദ്യമായിട്ട് കേസ് ഏറ്റെടുക്കുന്നത്. ഈ ക്രൈം ബ്രാഞ്ച് കേസ് എടുക്കുന്നതിനിടയിലാണ് ജൈനമ്മയുടെ സിസ്റ്ററിന് സിസ്റ്ററിന്റെ ഫോണിലേക്ക് ജൈനമ്മയുടെ ഫോണിൽ നിന്ന് ഒരു കോള് വരുന്നത്. രണ്ട് തവണ റിങ് ചെയ്തതിന് ശേഷം അങ്ങ് നിന്നു. തിരിച്ചു വിളിച്ച ഉടനെ തന്നെ തിരിച്ചു വിളിച്ചപ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. പിന്നെ വിളിച്ചിട്ടെല്ലാം സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ ക്രൈം ബ്രാഞ്ച് എന്ത് ചെയ്ത്, മുമ്പത്തെ റിപ്പോർട്ടും പോലീസിന്റെ റിപ്പോർട്ടും എല്ലാം അന്വേഷിച്ച് ഫുള്ള് ലിസ്റ്റൊക്കെ ചെക്ക് ചെയ്ത് മൊത്തം അന്വേഷിച്ചപ്പോഴത്തേക്കും ഇപ്പൊ ഫോൺ സ്വിച്ച് ഓഫ് ആയതിൽ ഇവർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ല, ടവർ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ വെയിറ്റ് ചെയ്ത് ആ നമ്പർ തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറെ നാൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ ഫോൺ ഓൺ ആവുന്നത്. അത് ഒരു മെസ്സേജ് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫോൺ ഓൺ ആക്കിയിരിക്കുന്നത്. ഒരു മെസ്സേജ് വന്നേക്ക് റീചാർജ് ചെയ്തെന്നും പറഞ്ഞിട്ടാണ്. അങ്ങനെ പോലീസ്, അതായത് ക്രൈം ബ്രാഞ്ച് ഇതിന്റെ അന്വേഷണം വീണ്ടും ഏറ്റെടുത്തു. ഫോൺ ലൊക്കേറ്റ് ചെയ്യാൻ നോക്കി. ഈരാറ്റുപേട്ടയിലെ ഒരു ഷോപ്പിലാണ് റീചാർജ് ചെയ്തേക്കുന്നത്. അതായത് ഈരാറ്റുപേട്ടയിലെ ടവർ ടവർ ആ ചുറ്റുപാടിലാണ് സംഭവം റീചാർജ് ചെയ്തേക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ പോലീസ് ക്രൈം ബ്രാഞ്ച് അവിടെ ചെന്ന് അന്വേഷിച്ചു, എല്ലാ ഷോപ്പുകളിലും കയറി ഇറങ്ങി നോക്കി. ഇപ്പൊ സി സി ടി വി ഉള്ള സമയമൊക്കെ ആണല്ലോ, അങ്ങനെ എല്ലാ സി സി ടി വിയിലും ചെക്ക് ചെയ്തു. സി സി ടി വിയിൽ ചെക്ക് ആ ടൈം അനുസരിച്ചാണ് ചെക്ക് ചെയ്തേക്കുന്നത്. ഈ റീചാർജ് ചെയ്ത ടൈം അനുസരിച്ച് എല്ലാ ഷോപ്പിലും ചെക്ക് ചെയ്തിട്ടും അതേപോലെ തന്നെ മുമ്പത്തെ പോലീസിന്റെ റിപ്പോർട്ടിൽ ജൈനമ്മയുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവരുമായിട്ട് ആ ഒരു ഫോട്ടോയൊക്കെ വെച്ച് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരാളുടെ ഫോട്ടോ മാത്രം ഒരു ഷോപ്പിൽ നിന്ന് സാമ്യം കണ്ടെത്തി. അതാണ് നമ്മുടെ സെബാസ്റ്റ്യൻ.
അങ്ങനെ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യന്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ വീട് ഏറ്റുമാനൂർ ഭാഗത്താണെന്ന് മനസ്സിലായി. അതേപോലെ മുമ്പത്തെ പോലീസ് റിപ്പോർട്ടിൽ അവര് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തപ്പോൾ ജൈനമ്മയെ കണ്ടിട്ടില്ല, കുറെ നാളായിട്ട് ഫോൺ വിളിക്കുന്നില്ല എന്നൊക്കെയാണ് സെബാസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്. അപ്പം ചെക്ക് ചെയ്തപ്പോൾ സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ ഫോണാണ് സെബാസ്റ്റ്യൻ റീചാർജ് ചെയ്തേക്കുന്നതെന്ന് മനസ്സിലായി. എങ്ങനെ സെബാസ്റ്റ്യന് ജൈനമ്മയുടെ ഫോണ് കയ്യിൽ വന്നു? അതേപോലെ തന്നെ കണ്ടിട്ടില്ല വിളിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണ് കയ്യിലിരിക്കെ എന്തിന് കള്ളം പറഞ്ഞു? ഇതൊക്കെയാണ് ക്രൈംബ്രാഞ്ചിന് ഡൗട്ട് ഉണ്ടാക്കിയത് ആദ്യം. സെബാസ്റ്റ്യന്റെ ഡീറ്റെയിൽസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ ഒരു ഡ്രൈവർ ആയിരുന്നു, പിന്നെ റിയൽ എസ്റ്റേറ്റ് ആയിട്ട് ആള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടുതൽ അന്വേഷിച്ചപ്പോഴത്തേക്കും ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറ ഭാഗത്ത് പുള്ളിക്കാരനൊരു വീടും പറമ്പും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ അതേപോലെ തന്നെ ജൈനമ്മയുടെ ലാസ്റ്റ് ലൊക്കേഷൻ കാണിച്ചേക്കുന്നതും ചേർത്തല പള്ളിപ്പുറം ഭാഗത്താണ്. ഇതാണ് സെബാസ്റ്റ്യനിലേക്ക് കൂടുതൽ തെളിവായിട്ട്, അതായത് ഡൗട്ടായിട്ട് ക്രൈംബ്രാഞ്ചിന് തോന്നിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒമ്പതിന് പുള്ളിക്കാരനെ വീട്ടിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. അതും ആ വീട്ടിൽ വെച്ച് തന്നെയാണ്. വലിയൊരു വീടാണ്, ഇതുപോലെ പള്ളിപ്പുറത്തുള്ള വീട്. അതേപോലെ രണ്ട് ഏക്കർ ആയതുകൊണ്ട് സ്ഥലമുണ്ട്, ഒരു തോടുണ്ട്, ഒരു വീടുമുണ്ട്, അടഞ്ഞു കിടക്കുന്ന ഒരു വീടുമുണ്ട്. ഒരു കൃഷിക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ സജ്ജീകരണവും. കാട് പിടിച്ച് കിടക്കുവാണ് മൊത്തം സ്ഥലവും. ഒരു തോട് പോലെയുണ്ട്, നല്ല വെള്ളമൊക്കെ ഉള്ള തോടൊക്കെയാണ്. അപ്പം അവിടെ നിന്നാണ് ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ സെബാസ്റ്റ്യനെ കൂടുതൽ ചോദ്യം ചെയ്തതിലൂടെ സെബാസ്റ്റ്യൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാട്ടിക്കൊടുത്തു അവരുടെ വീടിനടുത്തുള്ള തന്നെ ആ രണ്ടര ഏക്കർ സ്ഥലത്ത്. അങ്ങനെ ആ സ്ഥലത്തൊക്കെ കുഴിച്ചു നോക്കി. കുഴിച്ചു നോക്കിയപ്പോഴത്തേക്കും കുറച്ച് എല്ലും കഷ്ണങ്ങൾ കിട്ടി. തുടയെല്ലും തലയോട്ടിയും അത് തന്നെ വാരിയെല്ല് ഭാഗം, അങ്ങനെയുള്ള എല്ലും കഷ്ണങ്ങൾ കുറച്ച് കിട്ടി. അങ്ങനെ കിട്ടിയ ഭാഗം അങ്ങനെ അപ്പൊ ജൈനമ്മയെ ജൈനമ്മയുടെ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറൻസിക് വിഭാഗത്തിന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജൈനമ്മയുടെ ബ്രദറിനെ ഹസ്ബൻഡിനെയും വിളിച്ചു. അങ്ങനെ അവര് വന്ന് ഇവിടെ വന്ന് ചെക്ക് ചെയ്തു. അസ്ഥികൂടം ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ആ അസ്ഥികൂടത്തിലെ തലയോട്ടിൽ വെപ്പ് പല്ലാണ് കാണിച്ചിരിക്കുന്നത്. അതായത് തലയോട്ടിൽ വെപ്പ് പല്ലാണെന്ന് മനസ്സിലാക്കിയ ഉടനെ അവ ജൈനമ്മയുടെ ബ്രദർ, കാര്യം ഡി എൻ എ കിട്ടാൻ ഇവ ജൈനമ്മയുടെ ബ്രദറിന്റെ ഡി എൻ എ എടുത്ത് ചെക്ക് ചെയ്യാനാണെങ്കിലും അത് ഇച്ചിരി ടൈം എടുക്കും, ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെ വെപ്പ് പല്ലാണ് അല്ല ജൈനമ്മയ്ക്ക് എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും ക്രൈംബ്രാഞ്ച് സഹിതം എല്ലാവരും ഞെട്ടി. അപ്പൊ ഇത് ജൈനമ്മയുടെ അല്ലെങ്കിൽ വേറെ ആരുടെ അസ്ഥികൂടം? അപ്പം ഇതിൽ നിന്ന് മനസ്സിലായി സെബാസ്റ്റ്യൻ വേറെ ആരൊക്കെയോ കൊന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. ഏത് വേറെ ആരെങ്കിലും കൊന്നിട്ടുണ്ടായിരിക്കും എന്ന് ഉറപ്പിച്ചു. അങ്ങനെ സെബാസ്റ്റ്യന്റെ കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്ത്, കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഏഴ് വർഷം എട്ട് വർഷം മുമ്പത്തെ നമ്മുടെ മാതൃഭൂമിയിലാണെങ്കിലും ഏഷ്യാനെറ്റിലാണെങ്കിലും സെബാസ്റ്റ്യന്റെ ന്യൂസ് വന്നിട്ടുണ്ട്. ആ ന്യൂസ് ഇപ്പോഴും കടന്ന് കറങ്ങുന്നുണ്ട്. ഞാൻ ന്യൂസ് ഇപ്പോഴും കണ്ടപ്പോഴും ഞാൻ അതിശയി അതിശയിച്ചു പോയി. ബിന്ദു പത്മനാഭൻ മിസ്സിംഗ് കേസാണ്. അതായത് രണ്ടായിരത്തി രണ്ട് മുതൽ ബിന്ദു പത്മനാഭൻ എന്ന വ്യക്തിയെ കാണുന്നില്ല, സ്ത്രീയെ കാണുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ബ്രദർ ഇറ്റലിയാണ് പുള്ളിക്കാരൻ കംപ്ലൈന്റ് കൊടുത്തതനുസരിച്ചുള്ള അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യനെ പൊക്കിയത്. അതായത് സെബാസ്റ്റ്യന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്. ബിന്ദുവിന്റെ ആണെങ്കിൽ അച്ഛനൊരു റിട്ടയർഡ് ഏർ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പൊ നല്ല ഏർ പുള്ളിക്കാരൻ നല്ല കാശൊക്കെ ഉണ്ടായിരുന്നു. അത് ബിന്ദുവിന് ഷെയർ കിട്ടിയതായിരുന്നു. അപ്പൊ ബിന്ദു ഈ ഷെയർ കാശും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബിന്ദുവിന്റെ പേരുള്ള ഈ ഷെയറും സ്ഥലങ്ങളൊക്കെ വിറ്റുപോയി. ഇതറിഞ്ഞ ബ്രദർ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും ആ, ബിന്ദുവിനെ കിട്ടുന്നില്ല, ഫോണിൽ കിട്ടുന്നില്ല. അങ്ങനെ ഡൗട്ട് വന്നിട്ടാണ് പരാതി കൊടുത്തിരുന്നത്. ഇതെല്ലാം ഡീൽ ചെയ്തിരുന്നത് സെബാസ്റ്റ്യൻ ആണ്. അതായത് സെബാസ്റ്റ്യൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ്. അങ്ങനെ പുള്ളിക്കാരനാണ് ഇതിന്റെ ഇടനിലക്കാരനായിട്ടൊക്കെ നിന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ സെബാസ്റ്റ്യനാണ് ഈ സ്ഥലം എല്ലാം വിറ്റേക്കുന്നത്. അങ്ങനെ സ്ഥലം വിറ്റ കുറച്ച് കാശൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ പോലീസിന്റെ അന്വേഷണത്തിൽ ബിന്ദു അല്ല, ആ, സെബാസ്റ്റ്യൻ അറിയാവുന്ന ഒരു പരിചയത്തിലുള്ള മിനി എന്നൊരു വ്യക്തിയാണ് ഈ ബിന്ദു എന്നുള്ള വ്യാജേന വ്യാജ സർട്ടിഫിക്കറ്റും എല്ലാം ഹാജരാക്കി, ഡ്രൈവിംഗ് ലൈസൻസ് സഹിതം ഹാജരാക്കിയിട്ട് ഈ സ്ഥലം വിറ്റേന്ന് മനസ്സിലായി. അപ്പൊ ബിന്ദുവിടെ, അത് ബിന്ദു എന്ന് പറയുന്നത് ഒരു ബിരുദധാരിയാണ്. അപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്ന, കുടുംബമായിട്ടൊന്നും ബന്ധമില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം കാണാ കാണാത്ത കുറെ നാൾക്ക് ശേഷവും ഫോൺ ചെയ്ത് രണ്ടു മാസത്തോളം ഫോൺ ചെയ്തിട്ട് കിട്ടാത്തതിന് ശേഷമാണ് സഹോദരൻ പരാതി കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ കേസ് നടക്കുന്നതും സെബാസ്റ്റ്യനെ ആ സമയത്ത് അറസ്റ്റിലാക്കുന്നതും. പിന്നീട് പോലീസിന്റെ അന്വേഷണം ഒന്നും നടന്നിട്ടില്ല. അതിന്റെ കാരണം എന്താന്ന് ആർക്കും അറിയത്തില്ല. അന്വേഷിച്ച ഒരു തുമ്പും കിട്ടാത്തതിന്റെ പേരിൽ ആ കേസ് അങ്ങനെ അങ്ങ് പോയി. അപ്പൊ അതിനാല് ഫോറൻസിക്ക് ഇപ്പൊ കിട്ടിയ അസ്ഥികൂടം ബിന്ദുവിന്റെ ആണെന്ന് ഡൗട്ട് തോന്നി. അങ്ങനെ ബ്രദറിനെ വിളിച്ചു ചോദിച്ചപ്പോഴ് ബിന്ദുവിനും വെപ്പുപല്ലില്ല. അപ്പം വീണ്ടും ഡൗട്ടായി, ബിന്ദു അല്ലാതെ വേറെ ആര്? അപ്പം അങ്ങനെ വേറെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് സെബാസ്റ്റ്യന്റെ പേരിൽ വേറൊരു കേസും കൂടി കിടക്കുന്നതായിട്ട് ശ്രദ്ധിച്ചത്. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് സെബാസ്റ്റ്യന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, റോസമ്മ എന്നൊരു വ്യക്തി. ആ റോസമ്മയുടെ ഫ്രണ്ട് ഐഷ എന്നൊരു, അത് സഹായിച്ചുകൊണ്ടിരുന്ന ഐഷ എന്നൊരു വ്യക്തിയെ മിസ്സിംഗ് ആയ കേസ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ആ മിസ്സിംഗ് കേസ് കൂടുതൽ അന്വേഷിച്ചപ്പം ഐഷയ്ക്ക് വെപ്പുപല്ല് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അത് മകൾ സ്ഥിരീകരിക്കുകയും ചെയ്തത്. അങ്ങനെ മകളുടെ ഡി എൻ എ ഒക്കെ സാമ്പിളൊക്കെ എടുത്തിട്ടുണ്ട് കൺഫേം ചെയ്യാനായിട്ട്. അതിനൊരു പ്രോസസ്സ് രണ്ടാഴ്ചയൊക്കെ ടൈം എടുക്കും, അല്ലെങ്കിൽ ഒരു മാസം ഒരു ടൈം എടുക്കും. എന്നാലും നമുക്ക് ഇതുവരെ കൺഫേം ചെയ്ത് ഇതുവരെ കൺഫേം ആയിട്ടില്ല, കൺഫേം ചെയ്യാൻ പറ്റും. പക്ഷെ ഐഷയ്ക്ക് വെപ്പ് പല്ലില്ല. അങ്ങനെ ഐഷയുടെ ആയിരിക്കും എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. അപ്പം ഈ റോസമ്മ എന്നത് സെബാസ്റ്റ്യന്റെ ഫ്രണ്ടാണ്, അതായത് ഗേൾ ഫ്രണ്ട് എന്ന് പറയാം, പെൺ സുഹൃത്താണ്. ഈ റോസമ്മയുടെ തൊട്ടടുത്താണ് താമസിച്ചിരുന്നത് ഐഷ. അവിടെ ഒരു വീട്, അത് ഈ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധമായിരിക്കും ഐഷയ്ക്ക് എന്നാണ് ഇപ്പം നിഗ നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ സെബാസ്റ്റ്യന് ഇതുവഴി കിട്ടിയ കുറെ കാശ്, ബിന്ദു സെബാസ്റ്റ്യന്റെ വീടാണെങ്കിലും ഐഷയുടെ പേരിലാണ്, അങ്ങനെ കുറെ കാശ് വിറ്റതിൽ നിന്ന് കുറെ കോടികൾ കിട്ടിയിട്ടുണ്ട്. ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിലോ അഞ്ചിലോ അങ്ങാണ്ട് ബാങ്കിൽ നിന്ന് ഒന്നര കോടിയും വേറൊരു ബാങ്കിൽ നിന്ന് രണ്ട് കോടിയും പിൻവലിച്ചിട്ടുണ്ട്. ഈ പിൻവലിച്ച് പിന്നെ ബാങ്കുമായിട്ട് ഒരു ഇടപാടും നടത്തിയിട്ടില്ല. കാര്യം എന്തെങ്കിലും ഡൗട്ട് വരും, കാര്യം കേസൊക്കെ ഓൾറെഡി ആയി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പിന്നെ ബാങ്കുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു. എന്തെങ്കിലും ക്യാഷ് ഉണ്ടെങ്കിൽ ഒരു ബിഗ് ഷോപ്പ് റേപ്പിൽ കൊണ്ട് നടക്കുന്നത്, അതിലാണ് ക്യാഷും കൊണ്ട് നടക്കുന്നത്. ആ രീതിയിലായിരുന്നു പുള്ളിക്കാരൻ പ്ലാനായിട്ട് പ്ലാനായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നിലവിൽ രണ്ട് കേസ് വന്നു. അതിൽ ഒന്നാണ് ഏതാണ്ട് ഒരു ഉറപ്പിക്കുന്ന രീതിയിൽ ഐഷയ്ക്ക് വെപ്പ് പല്ലില്ല എന്ന രീതിയിൽ നമുക്ക് ഈ അസ്ഥികൂടം, പക്ഷെ വേറെ അസ്ഥികൂടവും ഉണ്ട്, അത് കരിഞ്ഞ നിലയിലുമാണ്. അപ്പൊ അത് വേറെ ആരെങ്കിലും ആണോ എന്ന് അറിയാൻ വേണ്ടി, ഇനി വേറെ ആരെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അന്വേഷിച്ചു, സെബാസ്റ്റ്യന്റെ പേരിൽ ഏതെങ്കിലും ബന്ധപ്പെട്ട ആരെങ്കിലും മിസ്സിംഗ് ഉണ്ടോ എന്ന്. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് സിന്ധു എന്നൊരു പെണ്ണും ഇതണക്ക് മിസ്സിംഗ് ആണ് എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ മൊത്തം നാല് പേരാണ് ഇപ്പം മിസ്സിങ്. അതിൽ അസ്ഥികൂടങ്ങൾ കുറെ കിട്ടിയിട്ടുണ്ട്, അത് എല്ലാം കൂടി കൺഫേം ചെയ്യണം. അമ്മ അങ്ങനെ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നിലവിൽ. ഇതിലിപ്പോ അന്വേഷിക്കേണ്ടിയിരിക്കുന്നത് ഈ നാല് പേരല്ലാതെ വേറെ ഏതെങ്കിലും സ്ത്രീകളുണ്ടോ? കാര്യം ഈ നാല് സ്ത്രീകൾ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്, കുറെ സ്വത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. ഇതിനു മുമ്പ് വേറെ ഇതേപോലെ കൊന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി ഇതിന് ശേഷം ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഈ ഇവരെല്ലാം വകവരുത്തിയത് ഈ ഒരു വീട്ടിൽ വെച്ചാണോ, ഈ അടഞ്ഞടക്കുന്ന ഈ ഒരു വീട്ടിൽ വെച്ചാണോ, ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടോ, അല്ലെ വേറെ എവിടെയെങ്കിലും കൊന്നിട്ടുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ എല്ലായിടവും കുഴിച്ചു നോക്കാനായിട്ടുള്ള, ഈ സെബാസ്റ്റ്യൻ പറഞ്ഞ സ്ഥലമല്ലാതെ എല്ലായിടവും കുഴിച്ചു നോക്കാനായിട്ട് ആ ആ ഒരു കുളം പോലെയുണ്ട്, അത് അവിടെയൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് കിണറുണ്ട്, അതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ഈ പോലീസ് അന്വേഷണത്തിൽ പോലീസ് നായ മണം പിടിച്ച്, നല്ല എക്സ്പെർട്ടായ നായയാണല്ലോ നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ പോലീസ് നായ ഒരു ബാഗും അതേപോലെ ഹാൻഡ് ബാഗും അതേപോലെ ഒരു കൊന്തയും കണ്ടെത്തിയിട്ടുണ്ട് ഒരു കുളത്തിന്റെ സൈഡിൽ നിന്ന്. അതിൽ നിന്ന് മണത്ത് പിന്നീട് ഇവര് വീട് മൊത്തം മണത്തിന് ശേഷം ഒരു ബാത്റൂം സൈഡിൽ, ഒരു അടഞ്ഞടക്കുന്ന ഒരു ബാത്റൂം സൈഡിൽ വെളിയിൽ പോയി നായ മണം മണം പിടിച്ച് ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ നോക്കുമ്പോഴത്തേക്കും പുതിയതായിട്ട് ഗ്രാനൈറ്റ് ഇട്ട രീതിയിലാണ് ആ ഒരു ബാത്റൂമും ആ ഏരിയയൊക്കെ കാണുന്നത്. ഇനി അവിടെ വല്ലതും കുഴിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അതേപോലെ തന്നെ ഈ ഗ്രാനൈറ്റ് ഇട്ടേക്കുന്ന ഏതാണ്ട് ഒരു ബിന്ദു പത്മനാഭന്റെ ഒരു മിസ്സിംഗ് കേസ് നടക്കുന്ന സമയത്താണെന്ന് കൂടുതൽ ഡൗട്ട് ഉളവാക്കുന്നുണ്ട്. ഇതിൽ അന്വേഷിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഈ കേസ് നടക്കുന്ന സമയത്ത് തന്നെ ഈ സെബാസ്റ്റ്യന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മനോജ് എന്നൊരു വ്യക്തി. പുള്ളിക്കാരനും ഇതണക്ക് ഒരു ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനോജിനെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് വിളിപ്പിക്കുന്നതിന്റെ അന്ന് മനോജിന്റെ ഓട്ടോയിൽ ക്യാഷ് നിറച്ച പണം കണ്ട് കണ്ടെന്ന് പറയുന്നവരുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ അടുത്ത ദിവസമാണ് ഈ ആത്മഹത്യ നടക്കുന്നത്. അതായത് മനോജ് തെളിവെടുപ്പിനായിട്ട് വിളിക്കപ്പെട്ട ദിവസമാണ് മനോജ് ആത്മഹത്യ ചെയ്യുന്നത്. അതിന് സെബാസ്റ്റ്യൻ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ മനോജ് ഈ കുറ്റകൃത്യങ്ങളിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ഭാര്യ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് മനോജിന്റെ. അതേപോലെ തന്നെ പുള്ളിക്കാരന്റെ ഭാര്യയെ വിളിച്ച് അന്വേഷ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഭാര്യയ്ക്ക് ഒന്നും അറിയത്തില്ല.
സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തിയെ പറ്റി ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നെന്ന് പറ്റി പുള്ളിക്കാരിക്ക് ഒന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇനി അറിഞ്ഞുകൊണ്ട് അറിയാതിരിക്കുന്നതാണോ എന്നും അറിയത്തില്ല. കാര്യം ഇത്രയും ക്യാഷ് ഓരോ സ്ത്രീകളുടെയും ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളുടെയും ക്യാഷുകൾ അപഹരിക്കുന്ന ഒരു ഇതായുണ്ട്. അതിന് വീ ഈ ഭാര്യ ഉൾപ്പെടെ കൂട്ട് നിന്നിട്ടുണ്ടോ എന്നെല്ലാം അന്വേഷിക്കണം. പിന്നെ അതേപോലെ സെബാസ്റ്റ്യൻ ഒന്നിനും അന്വേഷണത്തിന് ഒന്നിനും ഒരു കൂട്ട് നിൽക്കുന്നില്ല, ഒന്നിനും ഒരു മറുപടിയില്ല. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, മാറ്റി മാറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും അന്വേഷണ ഉദ്യോഗസ്ഥരെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ തെളിവുകൾ കിട്ടിയേക്കുന്നുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് കയ്യിലുണ്ടായുണ്ട്. തെളി ഇത് ഈ കേസ് തെളിയിക്കാൻ പറ്റും. പിന്നെ ഡി എൻ എ റിസൾട്ട് എല്ലാം വരണം. അതിനുശേഷം കൂടുതൽ തെളിവുകൾക്ക് പോലീസുകാർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇനി വേറെ ഏതെങ്കിലും സ്ത്രീകൾ ഇതിൽ പെട്ടിട്ടുണ്ടോ, മിസ്സിംഗ് കേസെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ രീതിയിലെല്ലാം അന്വേഷണം നടക്കട്ടെ. ഇതിന്റെ ഫർദർ എന്തെങ്കിലും കൂടുതൽ അന്വേഷണ തെളിവുകൾ കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ കേരളം ഞെട്ടിച്ച ഒരു സീരിയൽ കില്ലർ ആയിട്ട് മാറുമോ എന്ന് ഡി എൻ എ റിസൾട്ട് വരുമ്പോഴേ അറിയത്തുള്ളൂ സെബാസ്റ്റ്യൻ. ഇപ്പം നമ്മുടെ മീഡിയ മൊത്തം സെബാസ്റ്റ്യൻ നമ്മളും ഞെട്ടിയിരിക്കുക. ധർമ്മസ്ഥല കേട്ട് അവിടെ നടന്ന സംഭവങ്ങൾ കേട്ടെല്ലാം നമ്മൾ ഞെട്ടിയിരുന്നു. ഇപ്പൊ അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലും ഇതേപോലെ ഒരു സംഭവം നമ്മൾ ടി വിയിലും സിനിമയിലൊക്കെ കണ്ട പോലെ തന്നെ ഇതൊക്കെ നടക്കുമോ? നടക്കും. അത് നമ്മുടെ കേരളത്തിൽ നടക്കുമോ? നടക്കും. എന്തായാലും വളരെ അധികം ഞെട്ടലുളവാക്കുന്ന സംഭവങ്ങളാണ്. ഇനി എന്തെങ്കിലും ഫർദർ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.